ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു പുതിയ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടിലും കർണാടകയിലെ കൊടക് ജില്ല, പിന്നെ ചിക്കമഗളൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ കാപ്പി പറിയുടെ ഒരു സമയമാണല്ലോ. അപ്പോൾ കാപ്പിയൊക്കെ പഴുത്ത് തുടങ്ങി, കാപ്പി പറിയൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ കാപ്പി പറയെക്കുറിച്ചല്ല, കാപ്പി പറയും അതുപോലെ തന്നെ കാപ്പി തോട്ടം മെയിൻ്റനൻസിനെ കുറിച്ചൊക്കെ ആദ്യം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് ഈ കഴിഞ്ഞ കൊല്ലത്തെ ഈ കാപ്പി പറി സമയത്ത് തന്നെയാണ് അങ്ങനെയുള്ള വീഡിയോ ഇട്ടത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട വീഡിയോ എന്ന് വെച്ചാൽ പഴുത്ത കാപ്പി അങ്ങനെ പറിച്ചു കൊണ്ടുപോയിട്ട് പൾപ്പിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു കാണിച്ചിരുന്നത്. അത് എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയിട്ട് പൾപ്പിങ് ചെയ്യുന്നത്, ഏതൊക്കെ രൂപത്തിലാണ്, അതായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ വീഡിയോ ആ രൂപത്തിലുള്ള വീഡിയോ അല്ല. ഇന്ന് ചെയ്യാൻ കരുതിയിട്ടുള്ള വീഡിയോ ഏതാന്ന് വെച്ചാൽ കാപ്പിയൊക്കെ പറിച്ച് ഉണക്കി അതൊക്കെ കയറ്റിക്കൊണ്ട് പോയി ഇവിടെ ഗോഡൗണിൽ സ്റ്റോക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോഡൗണിൽ കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ചെയ്യുന്നത് വരെ കാണിക്കാനുള്ള ഒരു പെർമിഷനേ നമുക്കുള്ളൂ. പിന്നെ മറ്റൊരു സമയത്ത് പെർമിഷൻ എടുത്തുകൊണ്ട് അത് പരിപ്പാക്കിയിട്ട് എടുക്കുന്ന ആ മെഷീനുകളും കാര്യങ്ങളും അത് പാക്ക് ചെയ്യുന്നതും ഒക്കെ മറ്റൊരു സമയത്ത് കാണിക്കാം. അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ യാത്ര ചിക്കമംഗളൂർക്ക് തന്നെ ആയിക്കോട്ടെ. ചിക്കമംഗളൂർ ജില്ലയിലെ മൂടികര ഭാഗത്തേക്കാണ് ഇന്നത്തെ നമ്മളെ നീക്കം.
ഇപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. മൂടികര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടികരയിൽ നിന്ന് കൊട്ടികര റൂട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇത് കൊട്ടികര പോകുന്ന റോഡാണ്. ലോഡ് ചെയ്യുന്നത് കാണിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഈ പോകുന്ന പോക്കിൽ ഒരുപാട് സീനറികൾ കാണാനുണ്ട്. അപ്പം നമുക്ക് ആ സീനറികളൊന്ന് കണ്ടു നോക്കാം. ഇതാ കണ്ടു നോക്കൂ, എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഈ ഭാഗമൊക്കെ ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വരുന്ന ഒരു സ്ഥലങ്ങളാണ്. കേരളത്തിൽ നിന്നും അനേകം ജനങ്ങൾ ഈ വഴിക്ക് വരാറുണ്ട്. ചിക്കമഗളൂർ ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പി, കുരുമുളക്, ഏലം, തേയില, പിന്നെ പച്ചക്കറി എന്നിങ്ങനെ ഉള്ളവ കൃഷി ചെയ്യുന്ന വലിയൊരു കൃഷിസ്ഥലം കൂടിയാണ്. പക്ഷെ കൃഷിസ്ഥലങ്ങൾക്ക് പുറമെ നല്ലൊരു ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. ഇവിടങ്ങളിലൊക്കെ കാണാൻ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
നമ്മളിപ്പോൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇനി നമുക്ക് നമ്മുടെ ഈ ലോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യങ്ങളും കാഴ്ചകളും നമുക്കൊന്ന് കാണാം. ഇത് കാപ്പിക്കുരു പറിച്ചെല്ലാം കൊണ്ടുവന്ന് അങ്ങനെ പച്ചയോടുകൂടെ അങ്ങനെ വിരിച്ച് എല്ലാം നല്ല ഉണക്കി കഴിഞ്ഞു. ഇപ്പോൾ പാകത്തിനുള്ള ഉണക്കായി കഴിഞ്ഞു. ഇതിന് ഒരു കണക്കൊക്കെ ഉണ്ട്. കൂടുതൽ ഉണങ്ങാനും പാടില്ല, കൂടുതൽ പച്ച ഉണ്ടാവാനും പാടില്ല. മെഷീനിലെല്ലാം ഇട്ട് ഇത് നോക്കും, മോയ്സ്ചർ നോക്കുക എന്നാ പറയുക. അപ്പോൾ ആ പരുവത്തിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇതെല്ലാം വാരി ചാക്കിലേക്ക് നിറച്ച് വണ്ടിയിലേക്ക് ലോഡ് കയറ്റണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വരുന്ന
ആളുകൾക്ക്, അതായത് ഡ്രൈവർ, ലോഡർമാർ എന്നിങ്ങനെ ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വന്ന പാടന്നെ അവർ ഒരു ചായയെല്ലാം തന്ന് ആദ്യം സൽക്കരിക്കും. അത് ചായ ആവാം, അല്ലെങ്കിൽ മധുരപാനീയമാകാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചിലരൊക്കെ അങ്ങനെയാ ഭായി, തിന്നാനും കുടിക്കാനൊന്നും വേണ്ട, ഫോണ് കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട, ഫോണങ്ങ് തിന്നു. അപ്പോൾ അങ്ങനെ ഭായി നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ്, ഈ കാണുന്നതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമ്മുടെ ബാറ്റ്സ്മാൻമാരെല്ലാം ബാറ്റിങ് തുടങ്ങി. നമുക്ക് ബാക്കിൽ പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ലോഡ് കയറ്റുന്നതിൻ്റെ ഒരു രൂപം. എല്ലാ പണികൾക്കും അതിൻ്റെതായ ചില നാക്കുകളുണ്ട്, അതുപോലെ തന്നെ കഷ്ടപ്പാടുമുണ്ട്. അപ്പുറം ഒരാൾ പിടിച്ചു കൊടുക്കുന്നു, രണ്ടാൾ ഇത് ഏറ്റി കൊണ്ടുപോകുന്നു, വണ്ടിയിലിടുന്നു, അത് അട്ടി വെക്കാൻ ഒരാൾ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ലോഡായിക്കൊണ്ടിരിക്കുന്നത്. ലോഡ് ഏകദേശം ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഇത് ഇത്ര പെട്ടെന്ന് ലോഡായെന്ന്, പക്ഷേ വീഡിയോ ചുരുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗങ്ങളെന്ന് വെച്ചാൽ ലോഡ് കയറ്റിക്കൊണ്ട് ലോഡുമായി നമ്മൾ പുറത്തിറങ്ങി ആണ്. നമ്മൾ ഇത്ര നേരം ലോഡ് കയറ്റിയ ആ വീടിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. നമ്മൾ നല്ല സുന്ദരമായ റോഡിലൂടെ കടന്നു പോകുന്ന ഭാഗമാണ് ഇനി കാണിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങേ പുറത്ത് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണാം. എത്ര മനോഹരമായൊരു സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഭാഗങ്ങൾ കാണുന്നുണ്ടോ? എന്തൊരു മനോഹരമാണ് ഈ ഭാഗങ്ങളൊക്കെ, എത്ര രസമാണ് കാണാൻ. അപ്പം വേഗം ചെന്നുകൊണ്ട് അടുത്ത സ്ഥലം എത്താനുണ്ട്. അതിൻ്റെ മുന്നേയായിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ ചുരുക്കാം. പിന്നെ ഈ വണ്ടി ഓടിക്കുന്നത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് ഈ വണ്ടി ഓടിക്കുന്നതും. നമ്മളിപ്പോൾ കാപ്പി വർക്ക്സിലേക്ക് എത്തി.
ഇവിടെ കാണുന്ന ഈ വെയ്ക്ക് ബ്രിഡ്ജിൽ ലോഡൊന്ന് വണ്ടി അടക്കമൊന്ന് തൂക്കം ചെയ്യണം. തൂക്കിക്കഴിഞ്ഞു നമ്മൾ വണ്ടി ബാക്കോട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇറക്കി തുടങ്ങി. കയറ് കഴിക്കുന്നതൊന്നും നമ്മളിപ്പോൾ കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ കഴിയുന്നതും ലെങ്ത്ത് കുറക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇറക്കി തുടങ്ങി. ഇതുപോലെ ഈ ബെൽറ്റിലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഈ കൻവർ കൂടെ ഇതെല്ലാം മേലേക്ക് ഇങ്ങനെ പോവും. നമുക്ക് കാണാം, കൻവർ കൂടെ മേലേക്ക് പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. മേലെ എത്തിക്കഴിഞ്ഞാൽ കൻവറിൽ നിന്ന് വാങ്ങിയിട്ട് അവിടെ അട്ടിവെക്കലാണ്. അപ്പോൾ ഇത് താഴെ നിന്ന് തന്നെ ഇങ്ങനെ അട്ടിയടിച്ച് മേലെ വരെ പൊന്തിച്ച് വന്നതാണ്. അപ്പോൾ ഈ കാപ്പി പറി സീസണിൽ പരമാവധി കാപ്പികളെല്ലാം വാങ്ങി ഇതുപോലെ ഇവിടെ അട്ടിയടിച്ച് എല്ലാ ഗോഡനും സ്റ്റോക്ക് ചെയ്യലാണ്. ഇതിൻ്റെ കൂടെ തന്നെ മില്ല് ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അനുവദിച്ച് തന്നത് ഇവിടം വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരെ ഉള്ളത് നമ്മൾ കണ്ട് പരിചയപ്പെട്ടു. ഇനി മില്ല് ഓടുന്നതും അതിൻ്റെ മറ്റു ഭാഗങ്ങളും പാക്ക് ചെയ്യുന്നതും ഒക്കെ അനുവാദത്തോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ഗുഡ് ബൈ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ഗുഡ് ബൈ.